വിപണിയിൽ പല വിലയുള്ള വൈറ്റനിങ് ക്രീം നമുക്ക് മേടിക്കാൻ കിട്ടും. പക്ഷേ എപ്പോഴും നല്ലത് നമുക്ക് നാച്ചുറലായിട്ടുള്ള വൈറ്റനിങ് ക്രീമാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്ന ഈ ഒരു വൈറ്റനിങ് ക്രീം ഒന്നുണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. നമുക്ക് വേണ്ടത് അര ടേബിൾ സ്പൂണോളം മഞ്ചിഷ്ട പൗഡർ. ഈ ഒരു മഞ്ചിഷ്ട പൗഡർ നമുക്ക് ഓൺലൈൻ വഴി അതല്ലെങ്കിൽ അങ്ങാടി ഷോപ്പിൽ നിന്ന് മേടിക്കാൻ സാധിക്കും. മഞ്ചിഷ്ട പൗഡർ നമ്മുടെ സ്കിന്നിന്റെ ഡെഡ് കോശങ്ങളെ പൂർണ്ണമായി റിമൂവ് ആക്കാൻ കഴിയുന്നതാണ്. അതിനുശേഷം ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം അലവേറ ജെല്ല് ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കേണ്ടതാണ്. അങ്ങനെ അലവേറ ജെല്ലും ചേർത്ത് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അര ടേബിൾ സ്പൂണോളം റോസ് വാട്ടറാണ് ചേർക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. സ്കിന്നിന് നല്ല രീതിയിൽ തിളക്കം നൽകാനൊക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ റോസ് വാട്ടറിൽ നിന്ന്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് അര ടേബിൾ സ്പൂണോളം ഗ്ലിസറിനാണ് ചേർക്കുന്നത്. അങ്ങനെ ഗ്ലിസറിനും ചേർത്ത് നല്ല പോലെ നമ്മൾ മിക്സ് ആക്കേണ്ടതാണ്. അങ്ങനെ നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിന്നിനകത്തിട്ട് നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ ദാ ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾ ഫേസിലിടുന്നതിന് മുന്നേ ഫേസ് നല്ല പോലെ കഴുകി ഡ്രൈ ആക്കിയിട്ട് വേണം ഈ ഒരു ക്രീം ഇടാനായിട്ട്. നൈറ്റാണ് ഈ ഒരു ക്രീം ഉപയോഗിക്കേണ്ടത്. ഞാനൊരു 3 മിനിറ്റ് വെച്ചതിന് ശേഷം തുടച്ചപ്പോൾ ഉള്ള സ്കിന്നിന്റെ മാറ്റം നിങ്ങൾ കണ്ടോ? അടിപൊളിയാണ്. എന്തായാലും.